Bigg Boss Malayalam season 7-ന് ശേഷം ബിഗ് ബോസിൽ നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ടോപ്പ് 6 കണ്ടസ്റ്റൻസ് എല്ലാവരും വീണ്ടും ഏഷ്യാനെറ്റിന്റെ വേദിയിൽ ഒന്നിക്കാനായിട്ട് പോവുകയാണ്. സ്റ്റാർ സിംഗർ സീസൺ 10-ന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന എല്ലാ കണ്ടസ്റ്റൻസും അതിഥികളായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഏഷ്യാനെറ്റായിട്ട് ഈ ഒരു ബിഗ് ബോസ് സീസൺ 8 വരുന്ന അടുത്ത വർഷം വരെ ഇവർക്ക് കൃത്യമായിട്ടൊരു കോൺട്രാക്റ്റ് ഉണ്ടാവും. ആ കോൺട്രാക്റ്റ് പ്രകാരം ഏഷ്യാനെറ്റിന്റെ പല പരിപാടികളിലും ഇനിയും നമുക്കിവരെല്ലാവരെയും ഏഷ്യാനെറ്റിന്റെ വേദികളിൽ കാണാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് നമ്മുടെ നൂറ പങ്കെടുക്കുന്നുണ്ട്, അനീഷേട്ടൻ വരുന്നുണ്ട്, അനുമോളുണ്ട്, അക്ബർ വീണ്ടും ഏഷ്യാനെറ്റിന്റെ വേദിയിലേക്ക് ഒരു അതിഥിയായിട്ട് പോകാനായിട്ട് പോവുകയാണ്. നമ്മുടെ ഷാനവാസ് ഉണ്ട്, നെവിൻ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ മികച്ച ഒരു പരിപാടി തന്നെയാണ് ഏഷ്യാനെറ്റ് ഈ ഒരു കണ്ടസ്റ്റൻസിനെ വെച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ അടിപൊളി പരിപാടി. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രൊമോ വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അനീഷേട്ടനും ഷാനവാസൊക്കെ ഉള്ളൊരു കിടിലൻ റീൽസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ടോപ്പ് 6 കണ്ടസ്റ്റൻസ് ഈ വരുന്ന ഞായറാഴ്ച 23-ാം തീയതി രാത്രി 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ 10-ന്റെ ഭാഗമായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് പ്രോഗ്രാം കാണുക. വളരെ മികച്ചൊരു പ്രോഗ്രാമാണ്. അവർ പ്രൊമോ കാണുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര എന്റർടൈനിങ് ആയിട്ട് ബിഗ് ബോസ് താരങ്ങളും സിനിമാ താരങ്ങളും അതുപോലെ തന്നെ സ്റ്റാർ സിംഗറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചിത്രാമ്മ, സിത്താര ചേച്ചി, വിധുച്ചേട്ടൻ, അതുപോലെ തന്നെ ഒരുപാട് സെലിബ്രിറ്റി താരങ്ങളൊക്കെ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. കൃത്യമായിട്ട് എല്ലാവരും ഈ വരുന്ന ഞായറാഴ്ച 23-ാം തീയതി ഏഷ്യാനെറ്റിൽ കാണാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.